നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല ഓണത്തിന്റെ അടിപൊളി സാരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരികളാണ്. അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ തരത്തിലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള കോട്ടൺ സാരീസ് വന്നിട്ടുണ്ട്. ഇതൊരു സെമി കോട്ടന്റെ സാരിയാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 390 രൂപയ്ക്ക് അടിപൊളി സാരി, അതും വിത്ത് ബ്ലൗസോട് കൂടിയുള്ളതാണ്. എന്തായാലും ഈ ഒരു സാരി നമുക്ക് ഉടുത്ത് കാണുമ്പോഴേ അതിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. നമുക്ക് എന്തായാലും ഇതൊന്ന് ഉടുത്ത് കാണാം, അടിപൊളിയായിരിക്കും. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലക്ഷ്മി രാജീവ്. നമ്മൾ സെമി കോട്ടന്റെ അടിപൊളി സാരിയായിട്ട് വന്നിരിക്കുകയാണ്. വെറും 390 രൂപയാണ് ഇതിന്റെ റേറ്റ്. അടിപൊളി ഓണ കളക്ഷനാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ വേറെ ഇരിക്കുന്ന അതേ സെയിം കളർ തന്നെയാണ്. ഓക്കെ, ഇതിന്റെ മുന്താണി വന്നിട്ട് ഇതുപോലെയാണ്. ബോർഡർ ഇങ്ങനെ വരും. ബ്ലൗസ് ഇതല്ല, ഇതിന്റെ കയ്യിലിരുന്നൊരു ബ്ലൗസ് ആണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് കണ്ടേ, ഇങ്ങനെയാണ് ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്. മുന്താണി ഇതാ ഇങ്ങനെ വരും. ഇതിന്റെ 8 കളറുകളാണ് വന്നിരിക്കുന്നത്. എല്ലാം അടിപൊളി കളറുകളാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ബ്ലാക്ക് ആണ് നമ്മൾ അടുത്ത കളറായിട്ട് കാണിക്കുന്നത്. ബ്ലാക്കിനകത്ത് സിൽവർ ബോർഡർ ആണ് വരുന്നത് കേട്ടോ. സിൽവറും ഗോൾഡും കൂടെ ചേർന്ന ബോർഡർ ആണ് വരുന്നത്. സൂപ്പർ സാരി. വൺ പ്ലീറ്റിലും ഇടാം, നമുക്ക് പ്ലീറ്റ് എടുത്തു കൊടുക്കാം. ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ് ഇത് കേട്ടോ. അടുത്ത വന്നിട്ട് ഒരു ജയറാം പച്ച. ജയറാം പച്ചക്കകത്ത് സിൽവറും ഗോൾഡും കൂടെ സെയിം തന്നെയാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്. കളർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. അടിപൊളി സാരിയാണേ. അമ്മമാർക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സാരിയാണ്. നമ്മുടെ ഓണം സ്പെഷ്യലായിട്ട് അമ്മമാർക്കൊക്കെ നമ്മൾ എടുത്തു കൊടുക്കാൻ ആഗ്രഹിക്കുമല്ലോ. അവർക്ക് ഉടുക്കാനും എളുപ്പമാണ്. നമ്മൾ ഉടുക്കുന്ന ഭാഗത്ത് ഇത്രയും വീതിയിലാണ് പ്ലീറ്റ് വരുന്നത്. താഴത്തെ ബോർഡർ വന്നിട്ട് കണ്ടേ ഈ വീതിയിൽ വരും. അടിപൊളി സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നേവി ബ്ലൂ. അടിപൊളി ഒരു നേവി ബ്ലൂ ആണ്. ഇതിനകത്തൊക്കെ ഈ ബോർഡർ എന്ന് വെച്ചാൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. അടിപൊളി സാരിയാണ്. എല്ലാം ഒരേ പാറ്റേൺ തന്നെയാണ്. ഞാൻ നൂത്ത് കാണിച്ച് വെറുതെ ഉടച്ച് കളയുന്നില്ല സാരി. അതിന്റെ ഒരു ഫോൾഡിങ് പോയി കഴിഞ്ഞാൽ ആ ഒരു ഫിനിഷിങ് അങ്ങ് പോകും കേട്ടോ. എന്നാലും നിങ്ങളെ കാണിക്കണമല്ലോ. ഓക്കെ, നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിനകത്ത് same silver gold. Next colour വന്നിട്ട് നല്ലൊരു മുന്തിരി ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു മുന്തിരി ഷെയ്ഡിനകത്ത് സെയിം പിന്നെ സിൽവറും ഗോൾഡും കൂടെ ചേർന്ന കളറാണ് വരുന്നത്. ബോർഡറാണ് വരുന്നത്. മുന്താണി വന്നിട്ട് ഇതാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് എൻ്റെ കയ്യിലിരുന്നൊരു ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. നിങ്ങൾക്ക് ഈ കളർ വേണമെങ്കിൽ, ഈ സിൽവർ കളർ വേണമെങ്കിൽ നമുക്കിതിനകത്ത് പെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു അടുത്ത ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ 10-20 പീസൊക്കെ നമ്മുടെ കയ്യിൽ ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ ഒരേ കളറൊക്കെ കിട്ടും. അടുത്ത കളർ വന്നിട്ട് നല്ല അടിപൊളി ഒരു ജയറാം പച്ച എന്നൊക്കെ പറയാം. അടിപൊളി സാരിയാണ്. അപ്പൊ നമ്മുടെ സാരിയുടെ വില മറക്കണ്ട, വെറും 390 രൂപ ഉള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഓൺലൈനായിട്ട് വേണ്ടുന്നവർക്ക് നമ്മുടെ രണ്ട് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താലും നമുക്ക് ഈ സാരി വാങ്ങാവുന്നതാണ്.